മൂന്നുപേര് പോകാൻ പാടില്ല. മൂന്നുപേര് കുഞ്ഞിനെ കൊണ്ടുപോകാം, അച്ഛനും അമ്മയും കുഞ്ഞും കൂടെ പോകാം. അല്ലാതെ മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം വലിയ ഫൈനായിരിക്കും. അതിൻ്റെ രക്ഷകർത്താക്കളെയും ഫൈൻ അടിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ നല്ല ഫൈനായിരിക്കും. വണ്ടിയൊന്നും പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല. കോടതിയിൽ നിന്നൊക്കെ വണ്ടി എടുക്കേണ്ടി വരും, നമ്മളെ സമയമെടുക്കും. അത് പത്ത് ചോദ്യം ഇരുപത് ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. പന്ത് ലേണേഴ്സിൽ പന്ത്രണ്ട് പാസ്സായാൽ പാസ്സാവുമായിരുന്നു. ഇനി അങ്ങനെയല്ല, മുപ്പത് ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. ഇരുപത്തഞ്ച് ചോദ്യം പാസ്സാവണം ലേണേഴ്സിൽ. പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കും. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ലെ എച്ചൊന്നുമല്ല. പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം. വണ്ടി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പാർക്ക് ചെയ്ത് കാണിക്കണം. പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ പറയും. പാർക്ക് ചെയ്യാൻ പറയുമ്പോൾ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്താൽ പണി പോകും, ലൈസൻസ് കിട്ടില്ല. പാർക്ക് ചെയ്യുമ്പോൾ ബാക്ക് റോഡിലോട്ട് കിടന്നാലും ലൈസൻസ് കിട്ടത്തില്ല. അങ്ങനെ പാർക്കിംഗ് വളരെ പ്രധാനമാണ്. വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇരുപത് ഇരുപത് ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഉടനെ വരും. ഇരുപത് ലൈസൻസ് അതിൽ കൂടുതൽ വേണ്ട. അതിനകത്ത് അതിൽ വരുന്ന ഒരു പ്രതിസന്ധിയും വെപ്രാളവും പത്രവാർത്തകൾ കാണും, അതൊന്നും സാരമില്ല. പക്ഷേ ഇത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല, വണ്ടിയെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അതിനാണ് പാർക്കിംഗ്, റിവേഴ്സ് എടുക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ കിഴക്കമുറിയിൽ ചെന്ന് ചാടി റോഡിലേക്ക്. ഒരു തരത്തിലും എന്നെ എതിരെ വന്ന ആളിന് താഴോട്ടൊന്ന് റിവേഴ്സ് എടുക്കാം, ഒറ്റ വണ്ടി പോകാനുള്ള വഴിയേ ഉള്ളൂ. റിവേഴ്സ് എടുക്കാൻ പറ്റില്ല. നാട്ടുകാരെല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് ഇടത്ത് വലത്തെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പിടിയില്ല. അപ്പോൾ ഇതൊക്കെ വളരെ നമ്മുടെ നാട്ടിൽ വലിയ ഡേഞ്ചറാണ്. കാരണം റോഡിൽ കൂടെ പോകുന്ന പലർക്കും വേണ്ടി പലരും പറയാറില്ല, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഞാൻ സത്യമല്ലേ പറയുന്നത്, എനിക്ക് കാർ ഓടിക്കാൻ ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിച്ചിട്ടില്ല എന്ന് പറയുന്ന എത്ര പേരെ നമുക്ക് കാണാം കേരളത്തിൽ. ജീവിതത്തിൽ കാർ ഓടിച്ചിട്ടില്ല, അവൻ പറയും എനിക്ക് കാർ ഓടിക്കാൻ ലൈസൻസ് ഉണ്ട് എന്ന് പറയുന്ന എത്ര പേരെ നമുക്ക് കേരളത്തിൽ കാണാം. അത് ഒരു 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 അത് അതിൻ്റെ നാണക്കേട് ഉദാഹരണം എല്ലാ ചുറ്റുപാടും ഉണ്ട്. നമ്മൾ ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് തീർത്ത്. പലരും എന്നോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, എൻ്റെ എൻ്റെ മോൻ ഈ മാസം ഇരുപത്തിനാലാം തീയതി ലൈസൻസ് എടുക്കാതിരിക്കാൻ അതിനു മുമ്പ് ഈ ചതി വേണോ എന്ന് എന്നോട് ചോദിക്കും. അത് കഴിഞ്ഞു പോരെ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇല്ല, ഇനിയിപ്പോൾ പറ്റത്തില്ല, പറ്റാത്ത വിധത്തിൽ വീഡിയോയിൽ കവർ ചെയ്യും. പിന്നെ ഈ ഡ്രൈവിംഗ് സ്കൂളുകളിലൊക്കെ ഒരു മട്ട് മാറും. ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ മോട്ടോർ വെഹിക്കിൾ ആക്ട് അനുസരിച്ച് തോന്നിയ പോലെ ഡ്രൈവിംഗ് സ്കൂളൊന്നും തുടങ്ങാനാകത്തില്ല. അത് ഒരു പ്രത്യേക ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന സാധനങ്ങളെല്ലാം പരിശോധിക്കുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂൾ സംവിധാനത്തിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് മാറേണ്ടതുണ്ട്.
ക്യാമറയും വെക്കും സാറേ വണ്ടിക്ക്.
എല്ലാ ക്യാമറയിൽ ഷൂട്ട് ചെയ്യും, എന്തൊക്കെ നടക്കുന്നറിയും. വണ്ടിക്കകത്ത് ക്യാമറ വയ്ക്കും. കാരണം നാളെ ഒരാൾ ഒരു മോശമായി പെരുമാറിയെന്നോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരരുതെന്നുള്ളതുകൊണ്ട് വാഹനം ഈ ടെസ്റ്റ് നടക്കുന്ന വാഹനത്തിൻ്റെ ഉള്ളിൽ എടാ പോടി എടിയെന്നൊന്നും വിളിക്കാനൊക്കത്തില്ല, നീ പോടാന്നൊന്നും പറയാനൊക്കത്തില്ല. അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല. വളരെ മാന്യമായി ഇടപെടണം. കുട്ടികളോടും സ്ത്രീകളോടും എല്ലാം മാന്യമായിട്ട് ഇടപെടണം. അതിന് വളരെ സ്ട്രിക്റ്റാണ്. അത് റെക്കോർഡ് ചെയ്ത് നമ്മൾ വെക്കും മെമ്മറിയിൽ. ഈ മെമ്മറി കാർഡ് മൂന്ന് മാസം വരെ സൂക്ഷിക്കും. പരാതി ഉണ്ടെങ്കിൽ റീവൈൻഡ് ചെയ്ത് നോക്കും. മൂന്ന് മാസം കഴിയുമ്പോൾ ഇറേസ് ചെയ്തിട്ട് വേറെ വീണ്ടും. കഴിഞ്ഞ ദിവസം സൗദിയിൽ നിന്നൊരാൾ എന്നെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് വളരെ നന്നായി, ഞാൻ മുപ്പത്തൊന്ന് തവണ ടെസ്റ്റിന് പോയിട്ടാണ് എനിക്ക് ലൈസൻസ് കിട്ടിയത്, അതുകൊണ്ട് എനിക്ക് അതിന് വിലയുണ്ട് സാർ എന്ന് പറഞ്ഞു. എന്നാലേ അതിനൊരു വിലയുണ്ടാവുള്ളൂ. പിന്നെ നിസ്സാര കാര്യങ്ങൾക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യില്ല. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരു വലിയ അബദ്ധമുണ്ട്. അതായത് എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ഉടൻ ഒരാളെ കൈ ഒടിഞ്ഞു, വണ്ടി ഇടിച്ചു, കൈ ഒടിഞ്ഞു, എഫ് ഐ ആർ ആരാരെ ഇടിച്ചു എന്നൊന്നും പ്രശ്നമല്ല. വലിയ വണ്ടി നോക്കിയിട്ട് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുക. അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നാളെ ഇന്നോ നാളെയോ ഉത്തരവിറങ്ങും. ഇനിയും സീരിയസ് ആയിട്ടുള്ള ആക്സിഡൻറ്റുകൾ, മനഃപൂർവ്വമായ നരഹത്യക്ക് ശ്രമിക്കുക, വണ്ടി ഇടിച്ച് റെക്ലെസ് ഡ്രൈവിംഗ്, മദ്യപിച്ച് വണ്ടി ഓടിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും റദ്ദാക്കൽ. അല്ലാതെ ഒരു എഫ് ഐ ആറിൻ്റെ പുറത്ത്, എഫ് ഐ ആർ എന്ന് പറയുന്നത് സത്യമാവണമെന്നില്ല. ഒരു സ്ഥലത്ത് അടി നടന്നു എന്ന് എഫ് ഐ ആറിൽ എഴുതി വയ്ക്കുകയാണ്, ഫോണിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ അവർ റെക്കോർഡ് ചെയ്യും, ഫോണിലൂടെ ഒരു അടി നടന്നായി അറിഞ്ഞു, ചെന്നന്വേഷിച്ചപാട് അടിയും നടന്നിട്ടില്ല എന്ന് പറയുന്ന പോലെ എഫ് ഐ ആറിനെ ബേസ് ചെയ്ത് ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നതിൽ ഒരു തെറ്റായ സമീപനം ഉള്ളതായി ഞാൻ കണ്ടു. അത് തിരുത്താൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇന്നോ നാളെയോ അതിൻ്റെ ഉത്തരവാണ്. അത് അനീതിയാണ് എന്നുള്ളതുകൊണ്ടാണ്.
പേർക്ക് ഹെൽമറ്റ്, ബൈക്കിൽ മൂന്ന് പേര് പോകുന്നൊരു പ്രവണത.
മൂന്ന് പേര് പോകാൻ പാടില്ല. മൂന്നുപേര് കുഞ്ഞിനെ കൊണ്ടുപോകാം, അച്ഛനും അമ്മയും കുഞ്ഞും കൂടെ പോകാം. അല്ലാതെ മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം വലിയ ഫൈനായിരിക്കും. അതിൻ്റെ രക്ഷകർത്താക്കളെയും ഫൈൻ അടിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ നല്ല ഫൈനായിരിക്കും. വണ്ടിയൊന്നും പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല. കോടതിയിൽ നിന്നൊക്കെ വണ്ടി എടുക്കേണ്ടി വരും, നമ്മളെ സമയമെടുക്കും.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വണ്ടി ഓടിച്ചാൽ.
ആ ലൈസൻസ് ഇല്ലാത്തൊരു വണ്ടി ഓടിച്ചാലും.